നമസ്കാരം. രാഷ്ട്രീയ പ്രമുഖരുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ചുള്ള വസ്തുതകളും ആരോപണങ്ങളും പലപ്പോഴും പലയിടങ്ങളിലും ചർച്ചാ വിഷയമാകാറുണ്ട്. തിരഞ്ഞെടുപ്പ് പത്രികയിൽ ഭൂരിഭാഗം നേതാക്കളും തങ്ങളുടെ ആസ്തിയും സ്വത്ത് വിവരങ്ങളും വളരെ കുറച്ചു മാത്രമായി കാണിക്കുന്നതിനെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളും സാധാരണമാണ്. അതിനാൽ തന്നെ പ്രമുഖ നേതാക്കളുടെ യഥാർത്ഥ സ്വത്ത് വിവരങ്ങൾ അറിയാൻ പലർക്കും താല്പര്യം തോന്നാറുമുണ്ട്. അടുത്തിടെ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിടുകയുണ്ടായി. ഈ പട്ടിക പ്രകാരം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് രാജ്യത്തെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി. ചന്ദ്രബാബു നായിഡുവിന് തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതയുടെ ആകെ ആസ്തി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുടെ ആസ്തി കണക്ക് കൂട്ടിയാൽ അത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം വരും. ഓരോ മുഖ്യമന്ത്രിക്കും അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ എന്ന നിലയിലാണ് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസിന്റെ റിപ്പോർട്ട് കണക്കാക്കിയിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവാണ് ധനികരായ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയാണ് ഖണ്ഡുവിനുള്ളത്. ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. അൻപത്തിയൊന്ന് കോടി രൂപയാണ് സിദ്ധരാമയ്യയുടെ ആകെ ആസ്തി. ഈ പട്ടികയിൽ നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തി ആറ് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ ആസ്തിയുള്ള നാഗാലാൻഡ് മുഖ്യമന്ത്രി നെഫ്യൂ റിയോയാണ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവാണ് ഈ പട്ടികയിലെ അഞ്ചാം സ്ഥാനക്കാരൻ. നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം നാല് കോടി രൂപയാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുടെ ആകെ ആസ്തി. ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ മമതാ ബാനർജി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. അൻപത്തി അഞ്ച് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപയാണ് ഒമറിന്റെ ആകെ ആസ്തിയായി ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനമാണ് പിണറായി വിജയനുള്ളത്. പിണറായി വിജയൻ കഴിഞ്ഞാൽ നാലാം സ്ഥാനം ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കാണ്. ഒന്ന് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ ആകെ ആസ്തിയാണ് അതിഷിക്കുള്ളത്. കുറഞ്ഞ ആസ്തിയുള്ളവരിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ്. ഒന്ന് ദശാംശം നാല് ആറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആകെ ആസ്തി. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെയും ഡൽഹി, പുതുച്ചേരി എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മുപ്പത് മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടുത്തിയുള്ള പട്ടികയാണ് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന പുറത്തുവിട്ടത്. വാർത്തയുടെ നിറം തേടി തനിനിറം.